പെൺവാണിഭത്തിനും അഴിമതിക്കുമെതിരെ പൊരുതിയ ഒരു വ്യക്തിയാണ് വി എസ്.
തനി കുട്ടനാട്ടുകാരനായ ഒരു സഖാവ്, എല്ലാവർക്കും ജനപ്രിയൻ.
സഖാവ് വി എസിനെ പോലുള്ളൊരു മറ്റൊരു നേതാക്കന്മാർ വളരെ കുറവാണ്, വളരെ വിരളമാണ്. ഇനിയൊരു നേതാവ് ഉണ്ടാകാൻ സാധ്യതയില്ല.
കർഷകരെ ഒത്തുകൊണ്ടുവന്ന, കർഷകർക്ക് വേണ്ടി പൊരുതിയ ഒരു നേതാവാണ് ഇദ്ദേഹം.
എൻ്റെ നാട്ടിലെ അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞ കാലങ്ങളുണ്ട്. എൻ്റെ കർഷക തൊഴിലാളി പ്രസ്ഥാനം സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. അങ്ങനെ ഒരു സഖാവിൻ നില മനുഷ്യനെ ഇനി കിട്ടുകയില്ല.
അഗാധമായ ദുഃഖമാണ്. അദ്ദേഹം ചെയ്ത നല്ല പ്രവർത്തികൾ ആണ് നാട്ടുകാർ ഉൾക്കൊള്ളുന്നത്. പെൺവാണിഭത്തിനും അഴിമതിക്കുമെതിരെ പൊരുതിയ ഒരു വ്യക്തിയാണ് വി എസ്. ആ മനുഷ്യനെ എല്ലാ ജനങ്ങളും ഓർക്കും.
ഇപ്പൊ അവസാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റാണ് വിട വിട വാങ്ങിയിരിക്കുന്നത് പറയുന്നുണ്ട്. അതിനോട് എന്താ പ്രതികരണം?
ഇല്ല, അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കിയ ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹം വിടവാങ്ങി.
ഉം.
ഇനിയും അദ്ദേഹത്തിൻ്റെ തലമുറകളുണ്ടാവും. കർഷകരെ ഒത്തുകൊണ്ടുവന്ന, കർഷകർക്ക് വേണ്ടി പൊരുതിയ ഒരു നേതാവാണ് ഇദ്ദേഹം. ആ ആ കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്, ജന്മി കുടിയാൻ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പൊരുതിയ ഒരു നേതാവാണ്.
നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവും.
ഹൃദയത്തിലല്ല, ഞങ്ങൾക്ക് ഞങ്ങൾ മരിക്കുന്നിടം വരെ അദ്ദേഹത്തിനെ ഓർമ്മ ഓർമ്മിക്കും. അതാണ്. വി എസിൻ്റെ കൂടെ രണ്ട് പ്രാവശ്യം സമരത്തിനും പങ്കെടുത്തിട്ടുണ്ട്, അറസ്റ്റും ഭരിച്ചിട്ടുണ്ട്, സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി ഇരുന്നിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ.
ഉം. എന്തിനായിരുന്നു അത്?
ഞാൻ ഡി വൈ എഫ് ഐ ആയിരുന്ന സമയത്ത്. ഇപ്പം ഒന്നുമില്ല.
പാർട്ടിയിലില്ലേ?
പിന്നെ ഇപ്പം പാർട്ടിയിലൊന്നുമില്ല. അദ്ദേഹത്തിനെ ഇപ്പം പത്ത് കൊല്ലമായിട്ട് വെളിയിൽ കാണുന്നില്ല.
കാണുന്നില്ല. എന്നിട്ടും ആള് മറന്നിട്ടില്ല അദ്ദേഹത്തെ.
എന്നിട്ട് ആൾക്കാർ ഉമ്മൻചാണ്ടിയെക്കാട്ടിലും, ഉമ്മൻചാണ്ടി എം എൽ എ ആയിരുന്ന സമയത്ത് പോലും ഇത്ര ആള് ആളില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇത് ഇദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ നാടൊട്ടാകെ
പാർട്ടി തീരുമാനങ്ങൾക്ക് പുറമെ വ്യക്തിപരമായിട്ട് വി എസ് എടുത്ത പല തീരുമാനങ്ങളും അത് തന്നെയല്ലേ അദ്ദേഹത്തെ ജനകീയനാക്കുന്നത്?
സംശയം തിരിക്കുന്നത്. അതിനാണല്ലോ നമ്മുടെ ഈ മൂന്ന് ബ്ലാക്ക് കാറ്റ്സ്, ഋഷിരാജ സിംഗ്,
ആ, പൂച്ചകൾ. ആ
രാജു നാരായണ സ്വാമി, സുരേഷ്, ഇവരുടെ മൂന്ന് പേരും കൊണ്ട് ഇറങ്ങിയതാണ്.
ആ
പക്ഷേ പുള്ളിയുടെ കാലം എല്ലാ പാർട്ടിക്കാരും കൂടെ കയറിട്ട് വലിച്ച് അതാണ് ഉണ്ടായത് ഉണ്ടായത്.
ഉം.
അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ അക്ര ഈ ഇവിടുത്തെ ഈ ഈ റിസോർട്ട്, ഇവിടെ ഈ റിസോർട്ട് ഉണ്ടല്ലോ ഇവിടെ പുന്നമടല്ലേ, അങ്ങനെ കയ്യേറി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അങ്ങനെ ഉണ്ടാകത്തില്ലായിരുന്നു അദ്ദേഹം അന്ന് ചെയ്തിരുന്നെങ്കിൽ.
ആ സാധാരണക്കാരുടെ നേ- നേതാവായിരുന്നു.
ആ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ അദ്ദേഹം എന്നും ഉണ്ടാവും.
ഉം. ഉം, ഉം.
അതിനി പുതിയ തലമുറയെല്ലാം അത് ഉൾക്കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
ഉം.
അത് ഇന്നത്തെ ഈ ഇത്
ഇപ്പൊ നോക്ക്, നമുക്ക് എത്രയോ ക- വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഇതേപോലത്തെ ഒരു ജനാവലിയോട് കൂടിയിട്ടുള്ള ഒരു അന്തിമോപചാരം ഒരുപക്ഷെ നായനാർക്ക് വേ- മാത്രമേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും
ഇനി അങ്ങനെ ഒരു നേതാവുണ്ടോ ഈ പാർട്ടിയിൽ?
ഉണ്ടാകാൻ സാധ്യതയില്ല, ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണ്.
ഉം.
ഇല്ല, ഇനി പുതിയ ജനറേഷനിലുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ ഇത് ഉൾക്കൊണ്ട് പഠിച്ച് ഒക്കെ വന്ന് അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ വന്ന് ഒരു പക്ഷേ ചിലപ്പം കണ്ടെന്നിരിക്കാം.
ആ. നല്ലൊരു നേതാവായിരുന്നു.
പുന്നപ്ര വയലാർ തുലാമേഴിന് വാർഷികത്തിന് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും, ഞങ്ങളെ ഈ സുഹൃത്തുക്കളെല്ലാവരും, ഞങ്ങളൊരു പത്ത് ഇരുപത് പേരോളം ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉറപ്പായിട്ട് പോകും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി.
ആ ആ ആ ഉം. ഉം. ഉം.
വളരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം അന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ചെറുപ്പം, അത് ചെറുപ്പം മീൻസ് ഞങ്ങൾക്ക് പത്തും എട്ടും വയസ്സൊക്കെ ഉള്ള സമയത്ത് അന്ന് ഞങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആദർശം ഞങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട്.
അതെ അതെ.
സാധാരണക്കാരുടെ ആയിട്ടുള്ള ജനഹൃദയങ്ങളിൽ പുള്ളി ഉള്ളത് കൊണ്ടാണ് ഈ കണ്ട ജനം മുഴുവൻ വന്നത്. അത്രേ ഉള്ളൂ. അതിന് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അത്
അപ്പോഴേ ഈ പാർട്ടിക്ക് ഇപ്പൊ വി എസിന് ശേഷം ഒരു മറ്റൊരു നേതാവ് ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇല്ല എങ്കിലും ആ പ്രസ്ഥാനം തകരാൻ പാടില്ലല്ലോ.
ആ,
അതിന്റെ ആ ഒരു പിന്തുടർച്ച ഉണ്ടാവും. അതിന്റെ അതൊക്കെ ആൾക്കാർ പറയാ, അതൊക്കെ പറയും.
ഈ പ്രസ്ഥാനം തകരും തകരും എന്ന് ബാക്കിയുള്ളവർ പറയും, നമുക്ക് ഒരിക്കലും വിശ്വസിക്കാം.
എന്തായാലും അതിന്റെ ആ പാർട്ടിയിൽ അണികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ബി എസിന്റെ ആ നേതൃത്വം പുള്ളി തന്നിരിക്കുന്ന സന്ദേശം നമുക്ക് ഉയർത്തിപ്പിടിക്കണമെങ്കിൽ അതിന്റെ പിൻഗാമികൾ വേണ്ടേ?
പുതിയ തലമുറയ്ക്ക് കുറച്ച് പരിചയ കുറവുണ്ടെന്നേ ഉള്ളൂ.
ആ,
പക്ഷെ പഴയ ആൾക്കാർക്ക് എന്നെ സംബന്ധിച്ചോളം എനിക്ക് കുറച്ചൊക്കെ അറിയാം. അങ്ങനെ കർഷക സമരങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമരങ്ങളെ വ്യക്തിപരമായ ബന്ധങ്ങളെക്കാളും കൂടുതൽ ഈ സമര പോരാട്ടങ്ങളിലൂടെ ശരിക്കും അങ്ങനെയുള്ള സമരങ്ങളിലൊക്കെ പങ്കെടുത്ത് അതിനെ വിജയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്.
വി എസ് എന്ന നേതാവിനെ കുറിച്ച് ഈ പിന്നെ അദ്ദേഹത്തിനുള്ള ഇഷ്ടം കൊണ്ടാണോ ആ രാഷ്ട്രീയത്തിൽ ആ രാഷ്ട്രീയ ആ
അതാണ് ഇഷ്ടം. ആ പിന്നെ എൻ്റെ ഇതിന് തന്നെ ഇഷ്ടം. എനിക്കിതറിയാം കുറച്ച് കാര്യങ്ങൾ. അല്ല, കോളേജ് മുതലുള്ള ആൾക്കാരൊക്കെ വായിച്ചും ഈ പ്രസ്ഥാനമൊക്കെ ആയിട്ട് നടക്കുന്നവർക്കൊക്കെ ശരിക്കറിയാം.
അറിയോ വി എസ് അപ്പൂപ്പനെ?
പറ പറ.
അറിയാം.
അറിയാം.
അപ്പൂപ്പനെ കാണാൻ വേണ്ടി പോയതാണോ? സാറേ, വി എസിന്റെ ഈ വിടവാങ്ങല് എന്താ പറയാനുള്ളത്?
നമസ്കാരം. ഇവിടെ പറയും. ബി എസിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഞാൻ കുട്ടനാട്ടുകാരനാണ്. എൻ്റെ നാട്ടിലെ അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞ കാലങ്ങളുണ്ട്. എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞ് ഉള്ള അറിവുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം കർഷക തൊഴിലാളി പ്രസ്ഥാനം സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. കർഷക തൊഴിലാളികളോട് അദമ്യമായ സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്. പാവപ്പെട്ട പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്, നല്ലൊരു സഖാവ്. അദ്ദേഹത്തിനെ പോലെ ഇനി അങ്ങനെ ഒരു സഖാവിൽ നിന്നല്ല അങ്ങനെ മനുഷ്യനെ ഇനി കിട്ടുകയില്ല. ഉള്ള സഖാക്കന്മാരെ നമ്മളെ അവഗണിക്കുന്നില്ല, എങ്കിലും അതുപോലെയുള്ള ഒരു മനുഷ്യനെ കിട്ടുകയില്ല. നല്ലൊരു വ്യക്തി.
ചേച്ചി എന്താ പറയുന്നുള്ളത്?
എല്ലാവർക്കും ജനപ്രിയനായ ഒരു നേതാവ്, എല്ലാവർക്കും സമുന്നതൻ, ആരോ വഞ്ചനയില്ല, കള്ളമില്ല, ചതിയില്ല, ഒന്നുമില്ല. തനി കുട്ടനാട്ടുകാരനായ ഒരു സഖാവ്, എല്ലാവർക്കും ജനപ്രിയൻ, എല്ലാവരും മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരാൾ, അത്രയേ ഉള്ളൂ.
സാധാരണക്കാരന്റെ നേതാവ്.
അത് തന്നെ സാധാരണ.
സഖാവ് വി എസ് തൊഴിലാളി വർഗ മുന്നേറ്റത്തിൻ്റെ ഒരു അത്ഭുത പ്രതിഭയാണ് സഖാവ് വി എസ്. സഖാവ് വി എസ് വളരെ കൊച്ചുനാൾ തൊട്ട് തൊഴിലാളികൾക്ക് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും പ്രവർത്തിച്ച് പൊതുമണ്ഡ രാഷ്ട്രീയത്തിൻ്റെ പൊതുമണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സഖാവ് വി എസിനെ പോലുള്ളൊരു മറ്റൊരു നേതാക്കന്മാർ വളരെ കുറവാണ്, വിരളമാണ്. അതുകൊണ്ട് തൊഴിലാളി വർഗ വിഭാഗങ്ങളെയും എല്ലാ ജനവിഭാഗങ്ങളെയും നെഞ്ചോട് ചേർത്ത് നിന്ന സഖാവ് വി എസ് ആണ്. വി എസ്
ഇനി നമുക്ക് ഇതുപോലൊരു നേതാവ് ഉണ്ടാവില്ലെന്നാണോ പറയുന്നത്?
ഇനിയൊരു നേതാവ് ഉണ്ടാകാൻ സാധ്യതയില്ല. കുറേ നേതാക്കന്മാരുണ്ടായിരുന്നു, എങ്കിലും അത് മെച്ചപ്പെടുത്തിക്കൊണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സഖാവ് വി എസ് ആണ്. ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. ഇപ്പം
സഖാവ് വി എസിന്റെ ശൂന്യത കേരള രാഷ്ട്രീയത്തിൽ അത് ഉണ്ടാവുമോ?
ഉണ്ടാവും ഉണ്ടാവും പ്രതിഫലിക്കും, അത് പ്രതിഫലിക്കും. സഖാവ് വി എസിൻ്റെ ഒരു പച്ചയിലാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു പോക്ക് നിർണ്ണയിക്കപ്പെട്ടുകൊണ്ടിരുന്നത്.
ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വി എസിന് ശേഷം ഒരു നല്ല നേതൃത്വം ഇല്ല എന്നുള്ളത് കരുതുന്നുണ്ടോ?
നല്ല നേതൃത്വം ഇല്ലാതെ
ഇന്നിപ്പോ ഇന്നിപ്പോ ഇവിടെ കണ്ടത് വി എസ് എന്ന നേതാവിനോടുള്ള സ്നേഹമാണ്, ചിലപ്പോൾ പ്രസ്ഥാനത്തോടുള്ള സ്നേഹവുമാകാം.
അതെ അതെ
ഈ പ്രസ്ഥാനം വി എസിന് ശേഷം നിലനിന്ന് നിലനിൽക്കണമെങ്കിൽ ഇനി മറ്റൊരു നേതാവ് വരണം.
പ്രസ്ഥാനത്തോടുള്ള സ്നേഹം തന്നെയല്ല, വി എസിനോട് വ്യക്തിപരമായ ഒരുപാട് സ്നേഹം കാണിച്ചാൽ ഉണ്ട്, അവരും ഉണ്ട്, ഈ കൂട്ടത്തിലുണ്ട്, അവരും ഈ കൂട്ടത്തിലുണ്ട്.
ഇഷ്ടമുള്ളവരുണ്ട്, ഈ കൂട്ടത്തിലുണ്ട്.
അതുകൊണ്ട് ഒരുപാട് നേതാക്കന്മാർ നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും അച്യുതമേനോനും കൊള്ളാം, അതുപോലെ തന്നെ പി കെ വാസുദേവനായാലും കൊള്ളാം, ടി വി തോമസും കൃഷ്ണപിള്ളയും അടക്കമുള്ള A K G അടക്കമുള്ള, അതെ ഇ എം എസ് അടക്കം ഈ അടക്കമുള്ള എല്ലാവരും ഒപ്പം തന്നെ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിച്ച ഒരു വ്യക്തി വി എസ് ആണ്.
A K G, E M S, Nayanar
കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾ വി എസ് കർഷക തൊഴിലാളി പ്രസ്ഥാനം രൂപീകരിക്കാൻ ഇറങ്ങുന്ന സമയത്ത് പകലന്തിയോളം പണിയെടുക്കേണ്ട അവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് പിന്നെ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളി മാറിയിട്ടുണ്ടെങ്കിൽ അത് വി എസ് എന്ന് പറയുന്ന ആ മഹാനേതാവിൻ്റെ കഴിവ് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അത് കൂലി വാങ്ങി കൂലി വാങ്ങിക്കൊടുത്തത്.
അവർക്ക് കൂലി വാങ്ങി തന്നത് വി എസ് ആണെന്ന് പറയുന്നു.
അതുപോലെ തന്നെ പിന്നെ ഈ പദം അളക്കുന്ന ഇതിനകത്ത് കള്ളത്തരം ഉണ്ടായിരുന്നു. പദം അളന്നു കൊടുക്കുന്ന, കൊയ്ത്ത് കഴിഞ്ഞിട്ട് പദം അളന്നു കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു കൊയ്ത്തുകാർ. അതിനകത്ത് കള്ളത്തരം ഉണ്ടായിരുന്നു, ജന്മിമാർ കള്ളത്തരം കാണിക്കുമായിരുന്നു. ആ കള്ളത്തരത്തിനെതിരെ പോരാടുകയും അത് പിന്നെ ആ കള്ളത്തരം ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായ പദം പിന്നെ തൊഴിലാളികൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി വി എസ് പട നയിച്ചിട്ടുള്ളതാണ്.
എട്ട് മണിക്കൂർ നിജപ്പെടുത്തിയത് വി എസ് എന്ന് പറയുന്ന വലിയ നേതാവിൻ്റെ ഒരു ഇതാണ്. രാവിലെ ഈ പറഞ്ഞ കണക്ക് തന്നെ രാവിലെ ആറ് മണിക്ക് പണിക്കിറങ്ങി പാടത്ത് പണിക്കിറങ്ങി കഴിഞ്ഞാൽ ഏഴ് മണി വരെ ഇട്ട് പണിയിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഇതെല്ലാം മാറ്റി നമ്മൾ ഈ പറയുന്ന എട്ട് മണിക്കൂർ നിജപ്പെടുത്തി കൃത്യമായ കൂലി അടിയ നേതാക്കന്മാരെ ഇല്ലെങ്കിൽ മുതലാളിയുടെ നിന്ന് മേടിച്ച് കൊടുക്കുക എന്നുള്ളൊരു ധാർമ്മിക ഉത്തരവാദിത്വം ഈ സഖാവ് ഇവിടെ നമ്മുടെ വി എസ് എന്ന് പറയുന്ന സഖാവ് ഇവിടെ കുട്ടനാട്ടിലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ വളരെ വളരെ അനിഷ്ണീയ നേതാവ്. ഇക്കണക്കൊരു നേതാവ് ഇനി വരുമോ എന്നുള്ളതാണ്.
ഇദ്ദേഹത്തിന് ശേഷം ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും മരിക്കുന്ന അത് അനുസരിച്ച് ഇങ്ങനെ നേതാക്കന്മാർ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ.
അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉണ്ടാവോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതപ്പതിക്കുമല്ലോ, വളർന്നുകൊണ്ടിരിക്കുകയല്ലേ.
അല്ല, ഇപ്പോഴത്തെ നേതൃത്വത്തിൽ എങ്ങനെ വിശ്വാസമുണ്ടോ?
നല്ല വിശ്വാസം, നൂറ് ശതമാനം വിശ്വാസമല്ലേ
അപ്പൊ ഇവിടെ കൂടിയവരെല്ലാം പാർട്ടി അണികളാണെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതിനില്ലെങ്കിൽ അണികളല്ലെങ്കിൽ ഇവിടെ വരേണ്ട കാര്യമുണ്ടോ?
അല്ല, വി എസിനോടുള്ള ഇഷ്ടമുള്ളവരല്ലേ വന്നേ?
വി എസിനോട് ഇഷ്ടമുള്ളൂ, പാർട്ടിയോട് ഇഷ്ടമുള്ളൂ.